ഹലോ ഗെയ്സ്, HARISH ആണ്. യൂട്യൂബ് ചാനൽ പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾ വന്നിരിക്കുകയാണ്. Manimalayaarിൻ്റെ ഒരു ഭാഗമാണ് നമ്മൾ ഈ കാണുന്നത്. അടിപൊളി അടിപൊളി രസമാണ് കാണാൻ. പ്രകൃതി പച്ചപ്പും ഉണ്ട്. ഇവിടെ നിരവധി നിരവധി ആൾക്കാർ ഇവിടെ ചൂണ്ടയിടാനും ഇരിക്കാനും ഒക്കെ, കാറ്റ് കൊള്ളാനൊക്കെ ഇരിക്കാൻ അടിപൊളി രസം, നല്ല അറ്റ്മോസ്ഫിയറാണ് ഇവിടെ ഇരുന്ന് കാണാൻ. അടിപൊളി പ്രകൃതി രമണീയമായ കായൽ പച്ചപ്പ്. Manimalayaarിൻ്റെ അടിഭാഗം മുഴുവൻ, ഇതിൻ്റെ അടിഭാഗം മുഴുവൻ പാറകളും ചെറിയ ചെറിയ കുഴികളും ഇതിൻ്റെ അടിത്തട്ടിലുണ്ടായിരിക്കും. പിന്നെ നമ്മൾ ചെറിയ ചെറിയ പച്ചപ്പും തെളിഞ്ഞു കിടക്കുന്ന വെള്ളം ഇപ്പോൾ പറ്റി കിടക്കുകയാണ്. ഇപ്പോൾ അടിഭാഗം മുഴുവൻ പാറകളായി തെളിഞ്ഞു നിൽക്കുന്നു. നമുക്ക് കാണാൻ പറ്റും. അടിപൊളി രസമാണിവിടെ. നല്ല രസങ്ങളുമാണ് ഈ കാണാൻ. ഈ Manimalayaarിൻ്റെ ഇവിടെ വെള്ളപ്പൊക്കമൊക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇങ്ങോട്ട് വരാനോ എടുക്കാനോ ഇവിടെ നിൽക്കാനോ ഒന്നും പറ്റില്ല. ഇപ്പോൾ ഏകദേശം പ്രകൃതി ഇപ്പോൾ ശാന്തമായിട്ട് നിൽക്കുന്ന അവസ്ഥയാണ്. ഇത് സീസണൊക്കെ ആയിക്കഴിഞ്ഞാൽ പിന്നെ ഇവിടെ വെള്ളത്തിൻ്റെയും നീരൊഴുക്കും പിന്നെ അതിൻ്റെ ഇത് അളവും കൂടിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് നിൽക്കാനോ എടുക്കാനോ ഇവിടെ പറ്റില്ല. പിന്നെ ഇവിടെ വരാനോ ഒന്നും പറ്റില്ല. ഇപ്പം നമ്മൾ ശാന്തമായിട്ടിരിക്കുന്നതുകൊണ്ട് ഇപ്പം വലിയ കുഴപ്പമില്ല, കാണാനും വരാനൊക്കെ പറ്റും. HARISH എന്ന യൂട്യൂബ് ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.